ഹായ് ഗൈസ്, ഈ ഡ്രസ്സ് കണ്ടിട്ട് ആരും പേടിക്കണ്ട, ഇന്നൊരു പെയിൻറ്റിങ് ബ്ലോഗാണ്. അപ്പോൾ നമ്മളൊരു പെയിൻറ്റിങ് ബ്ലോഗിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഈ വീട്ടിലോട്ട് മാറിയിട്ട് ഏകദേശം 3 വർഷത്തിലേറായിട്ടോ, 3 വർഷത്തിലേറെയായി. അപ്പോൾ ഇവിടുത്തെ ഈ വിൻ്ററിൻ്റെതും പിന്നെ ഇവിടെ ഇൻസുലേഷൻ്റെ ഇഷ്യൂവും കാര്യങ്ങളൊക്കെ ഉള്ള കാരണം വിൻ്ററിൽ ഭയങ്കര എന്താ പറയുക, ഒന്നാമത് വിൻ്ററിലാണ് ഹ്യൂമിഡിറ്റിൻ്റെ പ്രശ്നമൊക്കെ കാരണം ഈ എന്താ പറയുക ഈ ചുമരൊക്കെ ഈ ഫംഗസ് അല്ലെങ്കിൽ പൂപ്പലൊക്കെ വരുന്ന പ്രശ്നം നന്നായിട്ടുണ്ട് ഇവിടെ. അപ്പോൾ നമ്മളിപ്പോൾ ഒരു വർഷം ഒന്നര വർഷം കഴിഞ്ഞതിന് ശേഷം അത്യാവശ്യം ചെറിയ രീതിയിൽ ഇങ്ങനെ പൂപ്പലൊക്കെ വന്ന് വന്നപ്പോൾ അത്യാവശ്യം എല്ലായിടത്തും ഈ എയർ കയറുന്ന ഭാഗത്താണ്, ഈ ഡോറിൻ്റെ ഭാഗത്തും ഇതിലൊക്കെ ഇടയ്ക്ക് നമ്മൾ ഷൂവിൽ വെള്ളമായിട്ട് കയറുന്നതും അതും ഇതൊക്കെ ആയിട്ട് ആകെ ഫംഗസായി പിന്നെ നന്നായിട്ട് പൂപ്പലും കാര്യങ്ങളൊക്കെ വന്നിരുന്നു. അപ്പോൾ നമ്മൾ കരുതി ഏതായാലും നമ്മൾ ഇവിടുന്ന് ഒരു വീടൊക്കെ മാറിപ്പോകുമ്പോൾ അങ്ങനത്തെ ഉണ്ടാകുമ്പോൾ സത്യം പറഞ്ഞാൽ ഇതൊക്കെല്ലാം ക്ലീൻ ചെയ്ത് നന്നായിട്ട് പെയിൻറ്റ് ചെയ്ത് തന്നെ കൊടുക്കണം. അപ്പോൾ ഏതായാലും ഇപ്പോൾ നമുക്ക് ഞാൻ രണ്ടാഴ്ച വൈഫിൻ്റെ ഓപ്പറേഷനൊക്കെ കഴിഞ്ഞ റെസ്റ്റുള്ള കാരണം ഞാനും ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് ലീവിലായിരുന്നു. അപ്പോൾ ഒരാഴ്ച അങ്ങനെ കഴിഞ്ഞു. അപ്പം ഇനിയിപ്പോൾ ഈ ഒരാഴ്ച നമ്മളേതായാലും കുറച്ച് ക്രിയേറ്റീവായിട്ട് എന്തെങ്കിലും ചെയ്യാമെന്ന് കരുതി. അതായത് ഒന്ന് വീടെങ്കിലും പെയിൻറ്റ് ചെയ്തൊന്ന് നന്നായിട്ട് ക്ലീൻ ചെയ്തൊക്കെ ഇടാമെന്ന് കരുതി. അപ്പം ഇന്നിപ്പോൾ ഏതായാലും പെയിൻറ്റിങ്ങിൻ്റെ ഒരു പരിപാടിയിലാണ്. ഞാൻ ആദ്യം പെയിൻറ്റിങ് തുടങ്ങിയിട്ട് കുറച്ച് നേരമായി. അപ്പോൾ കുറച്ച് നേരം അവിടെ ഇവിടെയൊക്കെ ഡ്രസ്സ് പിന്നെ എന്താ പറയുക പെയിൻറ്റ് ആവാൻ തുടങ്ങിയപ്പോൾ ഏതായാലും ഈ ഡ്രസ്സ് വാങ്ങിയിട്ടിരുന്നു. ഇത് നമ്മളെ കൊറോണ ഒക്കെ ഇടുന്ന പോലെ PPE kit പോലെ. പക്ഷേ ഇത് അപ്പോൾ അതാണ് നമ്മൾ ഇവിടുത്തെ ഒന്നാമത് മെയിൻ കാരണം നമ്മൾ തന്നെ ചെയ്യാനുള്ള കാരണം എന്ന് വെച്ചാൽ ഇങ്ങനത്തെ കയറിനൊക്കെ ഇവിടെ പിന്നെ പെയിൻറ്റർമാരെ അല്ലെങ്കിൽ പുറമെ വർക്കേഴ്സിനൊക്കെ വിളിക്കുകയാണെങ്കിൽ ഭയങ്കര എക്സ്പെൻസീവാണ്, നമ്മളെ കൊണ്ട് താങ്ങൂല ഒരിക്കലും. അപ്പോൾ ഇവിടുത്തെ ഇങ്ങനത്തെ ചെറിയ ചെറിയ പണികൾ കാര്യങ്ങളൊക്കെ അവനാനെ കൊണ്ട് കഴിയുന്ന കാര്യങ്ങളൊക്കെ ഇവിടെ നമ്മൾ സ്വയമാണ് ചെയ്യുക. നമ്മൾ സ്വയം നല്ല അവിടെ ആര് വീട് സ്വന്തമായിട്ടുള്ള ആളുകളൊക്കെ അവരവർ സ്വയമാണ് ചെയ്യുക. അതല്ലാന്നുണ്ടെങ്കിൽ ഭയങ്കര എക്സ്പെൻസീവാണ്. പിന്നെ നമുക്ക് ചെയ്യാൻ പറ്റാത്ത കുറേ കാര്യങ്ങളുണ്ട്, പ്ലംബിങ് അതുപോലെ ഇലക്ട്രിക്കൽ വർക്കുകൾ കാര്യങ്ങളൊക്കെ. അതൊക്കെ എന്തായാലും നമ്മൾ വീടിൻ്റെ കാര്യത്തിലൊക്കെ ചെയ്യുമ്പോൾ അത് അതിൻ്റെ സർട്ടിഫൈഡ് ആയിട്ടുള്ള അപ്രൂവ് ആയിട്ടുള്ള ആളുകൾ മാത്രമേ ചെയ്യാൻ പറ്റുള്ളൂ. അങ്ങനെ ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇൻ കേസ് എന്തെങ്കിലും ഇഷ്യൂസ് വന്നു കഴിഞ്ഞാൽ വീടിൻ്റെ ഒരു ഇൻഷുറൻസ് കാര്യങ്ങൾ ഇതൊന്നും കിട്ടില്ല. പക്ഷേ ഈ പെയിൻറ്റിങ് ഇതൊന്നും അതുമായൊന്നും ബന്ധപ്പെടാത്ത കാരണം നമുക്ക് സിമ്പിളായിട്ട് അത് ചെയ്യാൻ പറ്റുന്നേ ഉള്ളൂ.
അപ്പോൾ ഈ ഒരു ഏരിയയാണ് നമുക്ക് ഏറ്റവും വൃത്തികേടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ഇത് ഫുള്ള് അത് വരേക്ക് പെയിൻ്റ് അടിച്ച് ഇനി ബാക്കി നമ്മളിങ്ങനെ ബാക്കി ചെയ്യാൻ പോവാണ്.
ബാക്കി ചെയ്യാൻ പോവാണ്. പെയിൻ്റൊക്കെ ഞാൻ ഇവിടുന്ന് ഒരു കഷ്ണം പറിച്ചുകൊണ്ട് പോവുക ചെയ്തത്. ഇവിടെ കളറിന് വേണ്ടിയിട്ട് ഒരു കഷ്ണം പറിച്ചുകൊണ്ടുപോയി. അപ്പോൾ അവരത് കളർ നോക്കി സ്കാൻ ചെയ്തിട്ട് അതിൻ്റെ സാധനം മിക്സ് ചെയ്ത് തന്നു. നമുക്ക് ആവശ്യമുള്ള പെയിൻറ്റ് ബ്രഷ് കാര്യങ്ങളൊക്കെ വാങ്ങി. അതിനുള്ള ചിലവ് മാത്രമേ ഉള്ളൂ ഇപ്പോൾ നമുക്കിവിടെ വരുന്നത്.
വിചാരിച്ചില്ലാതെ പെട്ടെന്ന് തീരുണ്ടല്ലേ.
ഇപ്പം ഇന്നിപ്പോൾ നമ്മളൊരു ഏരിയ കവർ ചെയ്താൽ നാളെ ബാക്കി ഏരിയ കവർ ചെയ്യുക. ഇതിപ്പോൾ ഉണങ്ങുമെന്ന് അറിയില്ല, അതല്ലെങ്കിൽ കുട്ടികൾ വന്നു കഴിഞ്ഞാൽ സ്കൂള് വന്നു കഴിഞ്ഞാൽ അത് പ്രശ്നമാണ്. അപ്പം തന്നെ ഇതൊക്കെ
അപ്പം നമുക്ക് ഓല് വരുമ്പോത്തിന് വേഗം നോക്കാം. നമ്മളാണെങ്കിൽ പെയിൻറ്റിങ് തുടങ്ങിയതാ ഒരു ചുമരിൻ്റെ ഒരു ഭാഗം കഴിഞ്ഞപ്പോഴാണ് തോന്നിയത് ഒന്ന് വീഡിയോ എടുക്കാമെന്ന്. അപ്പോൾ അതുകൊണ്ടാണ് ഈ പകുതി വെച്ചിട്ടുള്ള വീഡിയോ. അതേപോലെ കേട്ടോ, ഈ ഭാഗത്ത് എന്താ വെച്ചാൽ ഇവിടെയാണ് നമ്മൾ ഡ്രസ്സ് ഉണക്കാടല് കേട്ടോ. അപ്പോൾ അതിൻ്റെ ആ ഒരു നനവ് ഇങ്ങനെ തട്ടിയിട്ട്
ഇവിടെ norway യിൽ നമ്മൾ സ്വന്തം വീടല്ല, അതായത് വാടകയ്ക്കാണ് വീട് എന്നുണ്ടെങ്കിൽ അത് മെയിൻറ്റെയിൻ ചെയ്യാന്നുള്ളത് ഭയങ്കര ഭയങ്കര നന്നായിട്ട്, അതായത് അവർ എങ്ങനെയാണോ നമുക്ക് അവർ വീട് തന്നത് അതുപോലെ നമ്മൾ തിരിച്ചു കൊടുക്കണം. അപ്പോൾ ഇതിൽ ഞങ്ങളെ ഓണർ സത്യം പറഞ്ഞാൽ നോർവീജിയനാണ്. പക്ഷേ അയാൾ അപ്പോൾ അത് കാരണം അയാൾ അത്ര അയാൾ കാര്യങ്ങളിടയ്ക്ക് ക്ലീൻ ഇല്ലാത്തതൊക്കെ പറയും, ഒന്ന് ക്ലീൻ ചെയ്യുന്നുണ്ടോ അത് എന്നുള്ള. പക്ഷേ ചില നോർവീജിയൻസൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഭയങ്കര ഭയങ്കര സ്ട്രിക്റ്റ് ആയിരിക്കും ഈ ക്ലീനിങ്ങിൻ്റെ. ഇപ്പം നമ്മളെ ഫ്രണ്ട്സൊക്കെ വാടകയ്ക്ക് വീടെടുത്തതും എന്നിട്ട് അത് അവർ പിന്നെ ഒഴിഞ്ഞെടുക്കുന്ന സമയത്തുള്ള ഇഷ്യൂസും കാര്യങ്ങളൊക്കെ അറിയാം. ഭയങ്കര ഇതാണ്, ഭയങ്കര സ്ട്രിക്റ്റ് ആണ്. പിന്നെ അതുപോലെ ചെറിയ സ്ക്രാച്ച് അല്ലെങ്കിൽ ചെറിയ ചെറിയ സ്ക്രാച്ച്, അതായത് നമ്മളൊന്നും മനസ്സിൽ പോലും ഉദ്ദേശിക്കാത്ത ആ ടൈപ്പിലുള്ള സ്ക്രാച്ച് കാര്യങ്ങളൊക്കെ അവർ നോക്കും. അവർ നോക്കിയിട്ട് അതിനൊക്കെ അവർ പിന്നെ ഒന്നില്ലെങ്കിൽ നമ്മളത് ഫിക്സ് ചെയ്ത് കൊടുക്കണം, അതല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ അഡ്വാൻസ് എന്ന് അവരത് പിന്നെ ഇത് ചെയ്യും. ഈ
നോർവീജിയൻസ്, നമ്മളെ ഓണർ നോർവീജിയൻസ് ആണെങ്കിൽ ശരിക്കും ബുദ്ധിമുട്ടാണ്.
അത് ഓണർമാർ ഇടയ്ക്കിടയ്ക്ക് വീട് കയറി ചെക്ക് ചെയ്യണ ഓണർമാർ വരുന്നുണ്ട് ഇവിടെ. അതായത് അവരിടയ്ക്ക് വരും, ഇടയ്ക്ക് വന്നിട്ട് വീടും കാര്യങ്ങളൊക്കെ ഉള്ളിലൊക്കെ കോറി നോക്കും, വീട് എന്തെങ്കിലും പിന്നെ ഡാമേജ് ഉണ്ടോ, ക്ലീനിങ്ങിന് പ്രശ്നമുണ്ടോ, അല്ലെങ്കിൽ പിന്നെ ആൾക്കായി കിടക്കുന്നുണ്ടോ, അങ്ങനെയൊക്കെ നോക്കുന്ന ആളുകളുണ്ട്.
അപ്പോൾ ഗൈസ്, നമ്മളൊരു ഗ്യാപ്പിന് ശേഷം വീണ്ടും വന്നു. കണ്ടോ, ഇവിടെ നമ്മൾ നേരത്തെ കാണിച്ചെന്നില്ലേ നമ്മൾ ഡ്രസ്സൊക്കെ ഉണക്കാടുന്ന ഏരിയ ബ്ലാക്ക് കളറ്, അതൊക്കെ എൻ്റെ കെട്ടൻ പുഷ്പം പോലെ വൃത്തിയാക്കി അല്ലേ?
അപ്പം ഇന്നത്തെ പരിപാടി ഏകദേശം പരിസമാപ്തി കുറിക്കുകയാണ്. ഇനി നാളെ പിന്നെ ഇന്നിപ്പോൾ സിയുവിനെ പോയി പിക്ക് ചെയ്യേണ്ട കാരണം 4 മണിയായി. അപ്പം ഇനി ഇന്നത്തെ പണി സ്റ്റോപ്പ് ചെയ്തു. ഇപ്പോൾ ഒരു സൈഡ് നമ്മൾ ഈ ഭാഗം അങ്ങനെ ഈ ഭാഗം അങ്ങനെ കംപ്ലീറ്റ് ആ ഹോള് വരെ അങ്ങോട്ട് ഏകദേശം ക്ലിയറായി. ഇനി നാളെ ഈ സൈഡ്, പുറത്തെ സൈഡ്, ഡേ 2.
അടുത്ത ഡേ 2.
അപ്പോൾ ഗൈസ്, അപ്പോൾ നമ്മളെ ഡേ 2-ലോട്ട്, ഡേ 2 പെയിൻറ്റിങ് ബ്ലോക്ക്. കവറോളൊക്കെ ഇട്ട് കഴിഞ്ഞാൽ വെറുതെ വീണ്ടും മേത്തിലും മേത്തൊന്നും ചളിയാവില്ല, ചളിയില്ല, പെയിൻ്റ് ആവില്ല. ഇപ്പം കണ്ടതാട്ടോ, ഇതാണ് നമ്മളവിടെ ഈ വിൻ്ററിൻ്റെ ഈ ഹ്യൂമിഡിറ്റിൻ്റെയും ഇതിൻ്റെയൊക്കെ പ്രശ്നം കാരണം അങ്ങനെ താഴ്ഭാഗം ഉണ്ടല്ലോ, ഈർപ്പം നിന്നിട്ട് ഒരു ഫംഗസ് പിടിച്ച പോലെ അങ്ങനെ ഒരു ഇതൊരു പച്ചപ്പ്, ഒരു നമ്മുടെ നാട്ടിലൊക്കെ പൂപ്പൽ പിടിക്കാറില്ലേ അതുപോലെ ഒരു വൃത്തികേടാണ്.
വൃത്തികേട്.
പക്ഷെ ഇത് ഇവിടെ കുറവാണ്. ഞങ്ങൾ ഈ ഇപ്പോൾ പെയിൻറ്റ് ചെയ്ത ഭാഗം, ഈ ഭാഗം താഴ്ഭാഗം വളരെ നന്നായിട്ടുണ്ടായിരുന്നു. പക്ഷെ നമ്മൾ ആദ്യം വീഡിയോ എടുത്തില്ല ആദ്യം. അപ്പോൾ അതൊക്കെ വന്നപ്പോൾ നന്നായിട്ട് നീറ്റായി. ഇനിയിപ്പോൾ ഇവിടെയാണ് കുറച്ചുള്ളത്, ഈ ഭാഗത്താണ് മെയിനായിട്ടുള്ളത്. പിന്നെ ബെഡ്റൂമിൽ ഇതുപോലെ അവിടെ ഈ വിൻഡോൻ്റെ ഏരിയയിൽ കുറച്ചുണ്ട്. പക്ഷെ ഇപ്പോൾ ഇതൊക്കെയാണ് നമ്മൾ പെയിൻറ്റ് ചെയ്യാനുള്ള മെയിൻ കാരണം. തന്നെ അതൊക്കെ എങ്ങനെയാണ് നമ്മൾ ഇവിടുന്ന് വീട് മാറി പോകുമ്പോൾ എങ്ങനെയായാലും നമ്മളിതൊക്കെ പെയിൻറ്റ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഇപ്പോൾ തന്നെ പെയിൻറ്റ്, ഇപ്പോൾ ഏതായാലും വെക്കേഷൻ അല്ലേ, അപ്പോൾ ഇപ്പോൾ തന്നെയാണ് ചെയ്ത് ഇതാക്കാന്ന് കരുതി ഇങ്ങനെ നിൽക്കുകയാണ്.
അടിക്കതും അടിച്ചാതും നല്ല വ്യത്യാസമുണ്ട് അല്ലേ? അടിച്ച ഭാഗവും അടിക്കാത്ത ഭാഗമേ. കാക്കുവാ, ഇന്നലെ ഓണർ കണ്ടിട്ട് എന്താ പറഞ്ഞേ?
ഓണർ അടിപൊളിയാന്ന് പറഞ്ഞു.
പുകയത്തിയാണ്ട് വിട്ടു.
ഓണർ അടിപൊളിയാന്ന് പറഞ്ഞു. ഓണറോട് സത്യം പറഞ്ഞാൽ ഞങ്ങൾ ഇതുവരെ ചോദിച്ചിട്ടൊന്നുമില്ല എങ്ങനെ ഞങ്ങൾ പെയിന്റ് അടിക്കണ്ടേ. നമ്മളാണ് അടിച്ചു, അയാൾക്ക് പ്രശ്നമൊന്നും ഉണ്ടാവില്ല എന്നുള്ള രീതിയിൽ അടിച്ചാണ്. അപ്പൊ അയാൾ ഇന്നലെ ജിയു ഇവിടെ നിന്ന് വെറുതെ ഡയലോഗ് അടിച്ചു, ഞങ്ങൾ പെയിന്റ് അടിച്ചു എന്ന് പറഞ്ഞിട്ട്. അപ്പൊ അയാൾ വന്നിട്ട് നോക്കി. അപ്പൊ അയാൾ വന്നിട്ട് അടിപൊളിയായിട്ടുണ്ട്, സൂപ്പർ ആയിട്ടുണ്ട്. അപ്പൊ അയാൾ വന്ന പറഞ്ഞ സ്ഥിതിക്ക് നിങ്ങൾ ഏതായാലും ഫുൾ അടിക്കാണെന്നൊക്കെ ചോദിച്ചു. അപ്പൊ ഞാൻ ഫുൾ അടിക്കാനുള്ള പരിപാടിയാണ് ഒരാഴ്ച ഉണ്ടായിരുന്നു. അപ്പൊ അയാള് കുറച്ച് കൂടുതൽ പണിയൊന്നു. ഞാനീ മിറൊന്നും ഒരു ഉദ്ദേശിച്ചില്ല. മുപ്പത് പറഞ്ഞു ഈ മിറൊക്കെ ഒന്ന് ഊരിയോ ഏതായാലും ഒന്ന് മൊത്തം അടിച്ചേക്ക്. മിറർ ഊരി എനിക്ക് മൊത്തം അടിക്കാമല്ലോ. മിറർ ഊര ഇതൊക്കെ ചെറിയ രണ്ട് സ്ക്രൂ ഒക്കെ അല്ലേ ഉള്ളൂ.
നമ്മൾ ആ ഓക്കെ ഓക്കെ പറഞ്ഞേ.
അതാണ് ഊരിയിട്ട്
നമ്മൾ ആ ഓക്കെ ഓക്കെ പറഞ്ഞു.
ഒക്കെ ഓക്കെ പറഞ്ഞു. ഇപ്പൊ ഒക്കെ അയാളും ഹാപ്പി ആക്കണം.
കാരണം നമ്മളുടെ അവൾ സൈഡ് നമ്മൾ നല്ല അടിച്ച് കഴിഞ്ഞ്.
കാരണം അയാളിത് ഇടയ്ക്ക് കാണാനാണ്. അപ്പൊ അയാൾക്ക് അപ്പൊ ഇത് നല്ല
പക്ഷെ നമ്മളെ ഡോറൊക്കെ കണ്ടോ? നമ്മൾ മുന്നേ കാണിച്ചത് ഓർമ്മ ഉണ്ടാവും. ഇപ്പൊ കണ്ടോ, നല്ല അടിപൊളിയായി. ഗൈസ്, ആ പോണ വണ്ടി എന്താ അറിയോ? ഞങ്ങൾക്കുള്ള ഫുഡായിട്ട് വന്നാട്ടോ. കാരണം നമ്മളൊക്കെ വീട്ടിൽ പണിക്കാരുണ്ടാവുമ്പോ ഇപ്പൊ പ്രതീക്ഷിക്കാതൊക്കെ പണിക്കാർ വന്ന് നമ്മൾ പുറത്തുനിന്ന് ഫുഡ് വാങ്ങൂലേ? അപ്പൊ ഞങ്ങളും അങ്ങനെ വാങ്ങിയതാ. കാക്കുവാ, അപ്പൊ ഇത് കണ്ടാ ചിലപ്പോ ചിലവര് നിങ്ങളോട് ചോദിക്കേ, ഞാനിങ്ങനെ വെറും ക്യാമറ പിടിച്ച് നിൽക്കുകയാണോ, ഫുള്ള് ഈ മാത്രമാണോ ചെയ്യണേന്ന്, നിങ്ങൾ മാത്രമാണോ ചെയ്യണേന്ന് ചിലപ്പോ ചോദിക്കും. അപ്പൊ നിങ്ങളെന്താ പറയാ?
ഞാൻ മാത്രം.
ഇങ്ങനെ ക്യാമറ എടുക്കാൻ ഒരാൾ വേണ്ടല്ലേ? ഏ, വെറുതെ പറയട്ടാ, എൻ്റെ കൈ കൊണ്ട് പറ്റാഞ്ഞിട്ടാണ്. ഞാൻ പറ്റണ അൽക്കുലത്ത് പണില്ലേ, ഇങ്ങനെ മുക്ക് മുലുപ്പ കണ്ടോ, ഇവിടെ കുറച്ച് ചെറിയ ടച്ചിങ് ഉണ്ട്. എന്നെ കൊണ്ട് പറ്റണൊക്കെ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഈ കൈ ഇളകിയിട്ടുള്ള പണിയൊന്നും ഞാൻ ചെയ്യൂല.
ഇപ്പൊ നമ്മൾ ഈ സെക്ഷൻ നമ്മളെ ഹാളിന്റെ ഏകദേശം ഇതൊക്കെ കഴിഞ്ഞിട്ടോ. ഇത് കണ്ടോ, ഇപ്പൊ നേരത്തെ നമ്മള് ഇതിന് മുമ്പ് ചെയ്യുന്നതിന് മുമ്പ് കണ്ടോ, ഇത് നിറച്ച് ബ്ലാക്ക് ആയിരുന്നു. ഒരു സത്യം പറഞ്ഞാൽ നല്ല വൃത്തികേടായിരുന്നു. ഇപ്പൊ ഏകദേശം നല്ല ശരി. ഇതേ കണ്ട് കാണിച്ചു കൊടുക്ക് ഉണ്ടാക്കാം. ഫുള്ള് ഏകദേശം ഒന്ന് സെറ്റായി. ഞങ്ങൾ പിന്നെ മൊത്തത്തിൽ അടിച്ചപ്പോൾ ഈ വിൻഡോന്റെ ഫ്രെയിമും കാര്യങ്ങളും എല്ലാം ഒക്കെ അടിച്ച് ഒന്നും ബാക്കിയാക്കിയില്ല, മൊത്തത്തിൽ അടിച്ചു. ഇനി ഏകദേശം 2-3 കൊല്ലം കൂടി ഇതുപോലെ 2-3 കൊല്ലത്തേക്ക് വീണ്ടും പെയിന്റ് അടിക്കണം. അതിന് അർത്ഥം എന്താ പറയുക, 2-3 കൊല്ലത്തേക്ക് നമ്മൾ വീട് മാറൂല എന്നാണ്.
അല്ല, നമ്മളെ ഏറ്റവും മാറിയത് നമ്മളെ ഡോറാ.
അതെ, ഡോറുമ്പോ നല്ല കച്ചറയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അതായത് ഞങ്ങൾ ഈ സ്റ്റൂളർ ഇങ്ങനെ ഉള്ളിലേക്ക് കയറ്റിയിട്ട് ഇടയ്ക്ക് പിന്നെ സീ ചെറുതായ സമയത്ത് എപ്പോഴും സ്റ്റൂളർ ഉള്ളിലേക്ക് കയറ്റി അതിന്റെ സൈഡ് തട്ടി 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 നല്ല സ്ക്രാച്ച് ആയിരുന്നു, ശരിക്കും നല്ല സ്ക്രാച്ച് ആയിരുന്നു. അപ്പോൾ അത് ഞങ്ങൾ വളരെ ഇടയ്ക്ക് ഇങ്ങനെ നോക്കും, ഇടയ്ക്ക് ഇങ്ങനെ കാണും, അയാൾ എന്തോ ഭാഗ്യത്തിനൊന്നും മുണ്ടല്ലേ എന്ന് ഇതുവരെ. അപ്പോൾ അത് മൊത്തം മൊത്തം പെയിന്റ് അടിച്ചു. അത് ജസ്റ്റ് ഞാൻ ഒരതി കളിയൊക്കെ ചെയ്തിട്ട് സാൻഡ് പേപ്പർ വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് ഒരതിയിട്ട് അത് നന്നായിട്ട് അടിച്ചപ്പോൾ ഉഷാറായി, അടിപൊളി, പിന്നെ തോന്നിയില്ല. അപ്പോൾ ഇന്നത്തെ പരിപാടി കഴിഞ്ഞു. അപ്പോൾ ഏകദേശം ഹാളും ബെഡ്റൂം അല്ലാത്തതൊക്കെ ഈ ഹാള് മാത്രമേ ഉള്ളൂ, പിന്നെ ഒരു ബെഡ്റൂം മാത്രമേ ഉള്ളൂ. പിന്നെ കിച്ചൻ്റെ സൈഡ്, കോറിഡോറ്, ഡോറ് എല്ലാം ഏകദേശം സെറ്റായി. ഇപ്പം സത്യം പറഞ്ഞാൽ അത്യാവശ്യം നല്ലൊരു വൃത്തി വന്നിട്ടുണ്ട്. അതുപോലെ ഇന്നത്തെ പരിപാടി കഴിഞ്ഞു. ഇനി ഇപ്പോൾ ജീവനെ പിക്ക് ചെയ്യാനുള്ള ടൈമായി. ഇനി അവനെ പോയി പാടൊക്കെ പിക്ക് ചെയ്യണം. ഇനി ബാക്കി നാളെ മൂഡുണ്ടെങ്കിൽ ബെഡ്റൂം ചെയ്യണം.
എവിടെയെങ്കിലൊക്കെ മുക്കുമൂലയും ചെയ്യാം.
അതെ, ബെഡ്റൂം കുറച്ചേ ഉള്ളൂ.
ബാക്കി കുറച്ച് പെയിന്റ് ഉണ്ട്.
ഡോറ് ഈ ഏരിയ, അതുപോലെ ഈ ഏരിയ, പിന്നെ മൊത്തത്തിൽ നമ്മൾ അടിച്ചു വരുന്നപ്പോൾ ഏകദേശം എല്ലായിടത്തും നല്ല കച്ചറുണ്ടായിരുന്നു. പിന്നെ കുട്ടികൾ ജനും സിയും ഒക്കെ
സംഭവം എന്താ അറിയാ, അടിച്ചു വന്നപ്പോ നമുക്ക് തന്നെ ഇൻട്രസ്റ്റ് ചെയ്യാം. അപ്പൊ നമ്മൾ അടിച്ചടിച്ചടിച്ച് ഹാളും കിച്ചണും ഇടനായും ഒക്കെ അടിച്ചു.
മൊത്തം ഹാളൊക്കെ സൂപ്പറായി. ഹാളുമൊക്കെ നിറച്ച് ജിയും സേനൊക്കെ വരച്ചതും ഇതൊക്കെ ആയിട്ടുള്ള വരകുറികളൊക്കെ ഒരുപാടുണ്ടായിരുന്നു.
ആ, എന്താ ഇവിടൊക്കെ ജീവന്റെ കലാവാസന ഉണ്ടായിരുന്നു, ഒക്കെ പോയി.
ഒരുപാട് എന്ന് പറഞ്ഞാല് അപ്പൊ ഇത്രയേ ഉള്ളൂ നമ്മളെ വീഡിയോ. നോർവേയിലെ കൂടുതൽ വിവരങ്ങൾ അറിയാൻ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. നോർവേനെ കുറിച്ചിട്ട് എന്തെങ്കിലും കാര്യങ്ങൾ അറിയണമെന്നുണ്ടെങ്കിൽ എന്തെങ്കിലും കമൻറ്റ് ചെയ്താൽ മതി. നമ്മളതുമായി ബന്ധപ്പെട്ട വീഡിയോ ചെയ്യാൻ പറ്റുന്നതാണെങ്കിൽ നമ്മൾ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ Okay, bye, thank you.
സെനു. Bye.